അല്ല, ഇതിനകത്ത് തുഗ്ലക് പരിഷ്കരണങ്ങൾ നടപ്പിലാക്കുന്നതിലൂടെ അന്യ സംസ്ഥാന വിദ്യാഭ്യാസ ലോബിക്ക് വിദ്യാർത്ഥികളെ റിക്രൂട്ട് ചെയ്യുന്ന ഒരു റിക്രൂട്ടിംഗ് ഏജൻസിയുടെ പണി കൂടി കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി സ്വീകരിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ജെയ്സ് പറയാൻ ആഗ്രഹിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ കുറെ നാളുകൾ കൊണ്ട് പല വിഷയങ്ങളെയും മറച്ചു പിടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇവിടുത്തെ തമ്മിലടി നടക്കുകയാണ്. കേരളത്തിലെ ഗവർണർ ഗവൺമെന്റ് പോര് നടക്കുക. ഈ ഗവൺമെന്റ് ഗവർണർ പോരിന്റെ കേരളത്തിലെ സാധാരണക്കാരായിട്ടുള്ള വിദ്യാർത്ഥികളെ മറക്കുന്ന സമീപനമാണ് കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പ് സ്വീകരിച്ചിരിക്കുന്നത്. ഇവർക്ക് ഇവരുടെ അധികാര തർക്കങ്ങളുടെ പേരിൽ അല്ലെങ്കിൽ മറ്റു വിഷയങ്ങളുടെ പേരിലൊക്കെ കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസത്തെ തകർക്കുന്ന, വിദ്യാർത്ഥികളെ വഞ്ചിക്കുന്ന നിലപാട് ഈ ഗവൺമെന്റ് സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഇപ്പോൾ തന്നെ, അതായത് സമിതിയുടെ റിപ്പോർട്ട് തന്നെ പറഞ്ഞിരിക്കുന്നത് ഈ പ്രാവശ്യം അല്ലെങ്കിൽ ഇത്തവണ ഇത് നടപ്പിലാക്കേണ്ടതില്ല എന്ന് പറഞ്ഞിട്ട് പോലും അശാസ്ത്രീയമായിട്ടുള്ള ഒരു പരിഷ്കരണം നടപ്പിലാക്കിയതിലൂടെ പതിനായിരക്കണക്കിന് വരുന്ന വിദ്യാർത്ഥികൾ അവരുടെ ജീവിതം തന്നെ ചോദ്യചിഹ്നമായിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യം നമ്മുടെ മുന്നിലൂടെ ഉള്ളെടുത്തിരിക്കുക. ഇവിടെ SFIയെ പോലുള്ളവർ നാടകപ്പോര് നടത്തുന്നതിനപ്പുറത്ത് വിദ്യാർത്ഥികളുടെ ഇത്തരം വലിയ വിഷയങ്ങൾ ഉയർന്നു വന്നിട്ട് അവരുടെ ജീവ പ്രശ്നമായി കീമിന്റെ റിസൾട്ട് ഉൾപ്പെടെ മാറി നിൽക്കുമ്പോഴും അതിൽ യാതൊരു തരത്തിലുള്ള ഒരു ഇടപെടൽ നടത്തുന്നില്ല എന്നുള്ളതും അതിൽ ഒരു വാക്കുപോലും അവർ ഉച്ചരിക്കാൻ തയ്യാറാകുന്നില്ല എന്നുള്ളത് ഖേദകരമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇതിൽ ഞങ്ങൾ കൃത്യമായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നത്, കേരളത്തിലെ പതിനായിരക്കണക്കിന് വരുന്ന വിദ്യാർത്ഥികളെ വഞ്ചിച്ച ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഇത്തരത്തിലുള്ള തുഗ്ലക്.
ശ്രീ ഗോപു നായർ കേൾക്കാമോ? ശരി, ഏതായാലും കുട്ടികൾക്ക് നീതി ഉറപ്പാക്കാനുള്ളൊരു തീരുമാനമായിരുന്നു, പക്ഷേ അത് പാളിപ്പോയിരിക്കുകയാണ്. സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള ന്യായീകരണം അതാണ്. കുട്ടികൾക്ക് എല്ലാവർക്കും ഗോപു കേൾക്കാമോ? ഗോപു നായർ കേൾക്കാമോ?
കേൾക്കാം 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 കേൾക്കാം.
പറയൂ പറയൂ.
അല്ല, ഇതിനിടെ ഞാൻ പറഞ്ഞു വെച്ചതുപോലെ കേരളത്തിലെ തുഗ്ലക് പരിഷ്കരണം നടപ്പിലാക്കിയതിലൂടെ പതിനായിരക്കണക്കിന് വരുന്ന വിദ്യാർത്ഥികളെ വഞ്ചിക്കുന്ന സമീപനമാണ് കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് സ്വീകരിച്ചിരിക്കുന്നത്. സമിതിയുടെ റിപ്പോർട്ട് തന്നെ ഇത്തവണ അടിയന്തരമായിട്ട് ഇത് നടപ്പിലാക്കേണ്ടതില്ല, അത് വിശദമായിട്ടുള്ള ചർച്ചകൾക്കും പഠനങ്ങൾക്കും വിധേയമായിട്ട് നടപ്പിലാക്കിയാൽ മതി എന്ന സമിതി റിപ്പോർട്ട് ഇരിക്കെ എന്തിനു വേണ്ടിയിട്ടാണ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഇടപെട്ടുകൊണ്ട് ഈ പരിഷ്കരണം നടപ്പിലാക്കി എന്നുള്ളത് കേരളത്തിന്റെ പൊതുസമൂഹത്തോടും കേരളത്തിന്റെ വിദ്യാർത്ഥി സമൂഹത്തോടും പറയുവാനുള്ള ബാധ്യത മന്ത്രിക്കുണ്ട്. അതായത് ഇന്ന് രാവിലെ തന്നെ ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് കഴിഞ്ഞ മന്ത്രിസഭാ യോഗത്തിൽ ഇത് പെട്ടെന്ന് നടപ്പിലാക്കേണ്ടതില്ല എന്നുള്ളതുൾപ്പെടെ എതിർപ്പുകൾ ഉൾപ്പെടെ ഉയർന്നു വന്നിട്ടും എന്തിന് മന്ത്രി ഇത്ര തിടുക്കപ്പെട്ട് ഇത് നടപ്പിലാക്കി എന്നുള്ളത് ഉത്തരം പറയേണ്ടത് മന്ത്രിയാണ്. ഇതിലൂടെ അന്യ സംസ്ഥാന വിദ്യാഭ്യാസ ലോബിക്ക് വിദ്യാർത്ഥികളെ റിക്രൂട്ട് ചെയ്യുന്ന ഒരു റിക്രൂട്ടിംഗ് ഏജന്റായി കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രി മാറിയിരിക്കുന്നു എന്ന് പറയാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
ശ്രീ ഗോപു നായർ, ഈ നിയമസഭയിൽ പോലും ഈ വിദ്യാഭ്യാസ കുടിയേറ്റം സംബന്ധിച്ച് വലിയ ആശങ്കകൾ പ്രതിപക്ഷം ഉയർത്തിയപ്പോഴൊക്കെ വലിയ വായിൽ പറയുകയുണ്ടായിരുന്നു, ഇവിടെ അങ്ങനെയില്ല, അത്രയും ഉന്നത വിദ്യാഭ്യാസ മേഖല വളരെ മികച്ചതാണ്, കൂടുതൽ പദ്ധതികൾ ഇവിടെ വിദ്യാർത്ഥികളെ ആകർഷിക്കാൻ കൊണ്ടുവരുമെന്ന് പറയുമ്പോഴാണ് ഇത്തരം സംഭവങ്ങൾ ഇവിടെ അരങ്ങേറുന്നത്.
അല്ല, അതാ ഞങ്ങൾ പറഞ്ഞത്. കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖല ഓരോ ദിനങ്ങൾ തോറും തകർച്ചയിൽ നിന്നും തകർച്ചയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളത് വെറും ആരോപണങ്ങളല്ലല്ലോ, കൃത്യമായിട്ടുള്ള രേഖകളുടെ അടിസ്ഥാനത്തിൽ കേരളത്തിൽ നിന്ന് അന്യ രാജ്യങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത് ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥികളുടെ കണക്കുകൾ നിരത്തിക്കൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്. അതിനെ ഉത്തരവാദി എന്ന് പറയുന്നത് കേരളത്തിലെ ഗവൺമെന്റാണ്. നമുക്കറിയാം, ഇപ്പോൾ തന്നെ ഇവർ ഉടലെടുത്തിരിക്കുന്ന ഇവിടുത്തെ പോരുണ്ടല്ലോ, ഗവൺമെന്റ് ഗവർണർ പോര്, പല വിഷയങ്ങളിൽ നിന്നും വഴിതിരിച്ചു വിടുന്ന നാടകപ്പോര്. ആ നാടകപ്പോര് നടക്കുന്നതിനിടയിൽ കേരളത്തിലെ പാവപ്പെട്ട സാധാരണക്കാരായിട്ടുള്ള വിദ്യാർത്ഥികളെ ഗവൺമെന്റ് മറന്നിരിക്കുന്നു എന്നുള്ളതാണ്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ keam പരീക്ഷ, ഇതിന്റെ ഈ keam result ഉൾപ്പെടെ അട്ടിമറിക്കപ്പെട്ടത്. കൃത്യമായിട്ടുള്ള പ്രതിഷേധങ്ങൾ ഈ കാര്യത്തിൽ KSU ഉയർത്തിക്കൊണ്ടുവരും. കേരളത്തിലെ സാധാരണക്കാരന്റെ മക്കൾ വലിയ പ്രതീക്ഷയോടുകൂടി വലിയ സ്വപ്നങ്ങളോടുകൂടി കണ്ടിരുന്ന keam അട്ടിമറിച്ച സർക്കാരിനെതിരായിട്ട് വലിയ വിദ്യാർത്ഥി പ്രതിരോധം കേരളത്തിൽ ഉയർന്നു വരുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.